കത്തോലിക്ക സഭ ചരിത്രപരമായ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. സ്വവർഗാനുരാഗികളുടെ കൂദാശാ തടസ്സം നീക്കി. സ്വവർഗാനുരാഗികളായ ദമ്പതികൾക്ക് ആശീർവാദം നൽകാം, വിവാഹ ശുശ്രൂഷ ആകരുതെന്ന് മാത്രം. വനിതാ പൗരോഹിത്യം ഭാഗികമായി നൽകുമെന്നും മാർപ്പാപ്പ ഉറപ്പു നൽകി. എന്തുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അസാധാരണ നടപടിയിലൂടെ കത്തോലിക്ക സഭയുടെ വിശ്വാസ സത്യങ്ങളുടെ ഡിക്രിയിൽ മാറ്റം വരുത്തിയത്? ഉത്തരം ലളിതമാണ്. അല്ലെങ്കിൽ ആഗോള കത്തോലിക്ക സഭ ഉടനടി പിളർന്നേനെ. സ്വവർഗ വിവാഹം, വനിതാ പൗരോഹിത്യം തുടങ്ങിയ വിഷയങ്ങളിൽ ജർമ്മൻ മെത്രാൻ സമിതിയെ അനുനയിപ്പിക്കുകയാണ് മാർപ്പാപ്പയുടെ ലക്ഷ്യം. എങ്കിലും പിളർപ്പൊഴിവാകുമോ എന്ന് ആർക്കും ഉറപ്പില്ല. ജനുവരിയിൽ ചേരുന്ന ജർമ്മൻ മെത്രാൻ സമിതി കത്തോലിക്ക സഭ വിടാൻ തീരുമാനിക്കുമോ? അതോ 2024 Vatican സിനഡിന്റെ തീരുമാനം വരെ കാത്തിരിക്കുമോ? അതുമാത്രമാണ് ഇനി അറിയേണ്ടത്. ജർമ്മൻ സഭ ഇത്ര കടുത്ത നിലപാടെടുക്കാൻ കാരണമുണ്ട്. സ്വവർഗ വിവാഹം, കോ ലിവിംഗ്, ഭ്രൂണഹത്യ തുടങ്ങി കത്തോലിക്ക സഭ കടുത്ത പാപമായി കരുതുന്ന പലതും യൂറോപ്പിൽ സർവ്വസാധാരണമാണ്. ഈ വിഷയങ്ങളിൽ പ്രൊട്ടസ്റ്റന്റ് സഭകൾക്ക് അയവുള്ള നിലപാടാണ്. അതുകൊണ്ട് വിശ്വാസികൾ കത്തോലിക്ക സഭ വിടുന്നു. കൂട്ടക്കൊഴിഞ്ഞുപോകൽ കാരണം യൂറോപ്പിൽ കത്തോലിക്ക സഭ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. വനിതാ പൗരോഹിത്യം എന്ന മുറവിളി സഭയ്ക്കുള്ളിൽ നിന്നും ഉയരുന്നുണ്ട്. കത്തോലിക്ക സഭയിൽ പരിഷ്കരണവാദികളുടെ ചേരിക്ക് നേതൃത്വം നൽകുന്നത് ജർമ്മൻ മെത്രാൻ സമിതിയാണ്. മാർപ്പാപ്പയുടെ ആഭിമുഖ്യവും പരിഷ്കരണ ചേരിയോടാണ്. എന്നാൽ അമേരിക്കൻ, ആഫ്രിക്കൻ, ഏഷ്യൻ ചേരികൾ കടുത്ത യാഥാസ്ഥിതിക നിലപാടിലാണ്. കഴിഞ്ഞ മാസം Vatican സിനഡ് നടക്കുമ്പോൾ തന്നെ ജർമ്മൻ മെത്രാൻ സമിതി സമാന്തര സിനഡ് സമ്മേളനം നടത്തി. സ്വവർഗ വിവാഹം ആശീർവദിക്കാനും വനിതാ പൗരോഹിത്യത്തിന് അംഗീകാരം നൽകാനും അവർ തീരുമാനിച്ചിരുന്നു. പോപ്പിന്റെ നേരിട്ടുള്ള ഇടപെടലിനെ തുടർന്ന് തീരുമാനം 2024 സിനഡ് വരെ മരവിപ്പിക്കുകയായിരുന്നു. എന്നാൽ സിനഡ് രേഖകളിൽ സ്വവർഗ അനുരാഗികളെക്കുറിച്ച് പരാമർശം പോലും ഇല്ലാത്തത് ജർമ്മൻ മെത്രാൻ സംഘത്തെ ചൊടിപ്പിച്ചു. കത്തോലിക്കാ സഭ തന്നെ വിടാനാണ് ജർമ്മൻ മെത്രാൻ സംഘത്തിന്റെ നീക്കം. ഇത് യൂറോപ്പിലാകെ പ്രകമ്പനം സൃഷ്ടിക്കും. പല മെത്രാൻ സമിതികളും പിളർന്ന് പുതിയ ചേരിയിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. ചുമതലയേറ്റ നാൾ മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ വിഷയങ്ങൾ മുൻനിർത്തി 2 അസാധാരണ സിനഡുകളും 2 പ്രത്യേക സിനഡും 2 സാധാരണ സിനഡും വിളിച്ചുകൂട്ടി. ആദ്യ സമ്മേളനങ്ങളിൽ മാർപ്പാപ്പയെ കർദിനാൾ സംഘം കൂട്ടം ചേർന്ന് തോൽപ്പിച്ചു. എന്നാൽ കീഴടങ്ങാൻ കൂട്ടാക്കാത്ത മാർപ്പാപ്പ പുതിയ നയവും രീതിയും പ്രഖ്യാപിച്ച് ഈ വിഷയങ്ങളിൽ ഭാഗിക വിജയം നേടി. ഇത് തുടരാൻ മാർപ്പാപ്പയ്ക്ക് കഴിയുമോ എന്നതാണ് ഇനിയുള്ള ചോദ്യം.